ജീവിതത്തിൽ നമുക്ക് എത്ര പ്രശ്നങ്ങളുണ്ടെന്ന് നോക്കൂ. സാമ്പത്തികം, ബന്ധങ്ങൾ, ജോലി, ഭയം, വിഷമം. പക്ഷെ ബുദ്ധൻ പറഞ്ഞൊരു വാക്കുണ്ട്, നമ്മളാകുന്നത് നമ്മുടെ ചിന്തകളുടെ ഫലമാണ് എന്നത്. അതായത് നമുക്കനുഭവിക്കുന്ന 97% പ്രശ്നങ്ങളും പുറമേ ലോകം സൃഷ്ടിച്ചതല്ല, നമ്മുടെ മനസ്സ് സൃഷ്ടിച്ചതാണ്. ഇന്നത്തെ വീഡിയോയിൽ നമുക്ക് മനസ്സിലാക്കാം എങ്ങനെ നമ്മുടെ ചിന്ത, ഫീലിംഗ്, റിയാക്ഷൻ ബുദ്ധന്റെ മാർഗത്തിൽ മാറുമ്പോൾ ജീവിതം തന്നെ ശാന്തമാകും എന്ന് നമുക്ക് പരിശോധിക്കാം. ഒന്നാമതായി ചിന്ത, അതായത് മനസ്സാണ് മൂലകാരണം. ബുദ്ധൻ പറഞ്ഞു, എല്ലാം മനസ്സിൽ നിന്നാണ് ഉദിക്കുന്നത്, മനസ്സ് തന്നെയാണ് പ്രധാനമായത്. ഒരു ചെറിയ സംഭവം സംഭവിക്കുന്നു, ആരോ നമ്മോട് കോപിച്ച് സംസാരിച്ചു. മനസ്സിൽ ഉടൻ ഒരു ചിന്ത വരും, അവൻ എന്നെ വെറുക്കുന്നു. അതിനു പിന്നാലെ ഫീലിങ്സ്, അതായത് വിഷമം വരുന്നു. പിന്നെ റിയാക്ഷനാണ്, നാം കോപം കാണിക്കുന്നു. ഇങ്ങനെ ഒരു ചെറിയ ചിന്ത വലിയ പ്രശ്നമാക്കി തീർക്കുന്നു. പക്ഷെ ബുദ്ധൻ പറഞ്ഞത് സംഭവങ്ങൾ സംഭവിക്കട്ടെ, നമ്മൾ അതിനെ എങ്ങനെ കാണുന്നു എന്നതാണ് പ്രധാനമെന്ന്. ധ്യാനം ചെയ്താൽ മനസ്സിനെ കാണാൻ കഴിയുന്നു. ധ്യാനം എന്തിനാണ് വേണ്ടത്? മനസ്സിൽ വരുന്ന ചിന്തകളെ കാണാൻ. ചിന്തകൾ വെള്ളം പോലെ ഒഴുകട്ടെ, നമ്മൾ അതിൽ ചാടാതെ തീരത്ത് നോക്കിയാൽ മാത്രം മതി എന്നാണ് വ്യക്തമാക്കുന്നത്. നമ്മുടെ മനസ്സ് നിശബ്ദമാകുമ്പോൾ ലോകം തന്നെ മൃദുവാകുന്നു. ബുദ്ധന്റെ ഉപദേശം എന്തെന്നാൽ, മലിനമായ ചിന്ത മനസ്സിനെ വിഷം പോലെ ബാധിക്കും, ശുദ്ധമായ ചിന്ത മനസ്സിനെ ഔഷധം പോലെ ശാന്തവുമാക്കും. അതുകൊണ്ട് ആദ്യ പടി ചിന്തയെ കാണുക, നിരീക്ഷിക്കുക, അതിൽ അടിമയാകരുത് എന്നതാണ്. രണ്ടാമതായുള്ള കാര്യമാണ് ഫീലിങ്സ്, അതായത് ഭാവങ്ങൾ. ചിന്ത വന്നാൽ അതിനു പിന്നാലെ ഫീലിംഗ് വരും. പക്ഷെ ബുദ്ധൻ പറഞ്ഞു, എല്ലാ അനുഭവങ്ങളും അനിത്യം, ഭാവങ്ങൾ വന്നു പോകുന്നു മേഘം പോലെയാണ്. നമ്മൾ വിഷമം അനുഭവിക്കുമ്പോൾ നമുക്ക് തോന്നും ഇതെപ്പോഴും ഉണ്ടാകും, പക്ഷെ അതുപോലും കടന്നു പോകും. മഴ വന്നാൽ ആകാശം മങ്ങി. ഫീലിങ്ങിനെ കുറിച്ച് ബുദ്ധൻ പറഞ്ഞ മൂന്ന് സത്യങ്ങളുണ്ട്. ഒന്നാമതായി ദുഃഖം, അതായത് എല്ലാ ഫീലിങ്ങുകളും പൂർണ്ണ സംതൃപ്തി നൽകില്ല എന്ന തിരിച്ചറിവാണ് അവയിൽ നമ്മൾ നേടേണ്ടത്. രണ്ടാമതായി അനിത്യം, അതായത് ലൈഫിൽ സംഭവിക്കുന്ന എല്ലാ കാര്യങ്ങളും മാറും, സ്ഥിരമായി നിൽക്കുന്നതല്ല എന്ന തിരിച്ചറിവ്. മൂന്നാമതായി അനർത്ഥ, അതായത് അതൊന്നും എൻ്റേതല്ല എന്ന തിരിച്ചറിവ് ഉണ്ടാക്കിയെടുക്കൽ, ഫീലിങ്ങുകൾ വരുന്നതും പോകുന്നതുമാണ് എന്ന് മനസ്സിലാക്കൽ. നമുക്ക് തോന്നുന്ന ഭയം, ദുഃഖം, കോപം ഇവയെല്ലാം മേഘം പോലെ കടന്നു പോകുന്നവയാണ്. പക്ഷെ നമ്മളതിനെ പിടിച്ചു നിൽക്കുമ്പോൾ മാത്രമാണ് അത് വിഷമാകുന്നത്. പ്രായോഗികമായി പറയുകയാണെങ്കിൽ, അടുത്ത തവണ നിങ്ങൾ വിഷമിക്കുമ്പോൾ ഒന്ന് ചോദിച്ചു നോക്കുക, ഈ ഫീലിംഗ് എത്ര നേരം തുടരും? അത് ചോദിക്കുന്ന നിമിഷം തന്നെ ആ ഫീലിംഗിന്റെ ആഴം കുറയുന്നതായിരിക്കും. മനസ്സിനെ നോക്കുന്നവനാകുമ്പോൾ ഫീലിങ്ങുകൾ നിയന്ത്രിക്കപ്പെടും എന്നാണ് പറയുന്നത്. മൂന്നാമതായുള്ള കാര്യമാണ് റിയാക്ഷൻ, അതായത് ഒരു ചിന്തയുണ്ടായിക്കഴിഞ്ഞാൽ അതിനെതിരെ നമ്മൾ ഫീലിങ്സ് ഉണ്ടാക്കും. അതിനുശേഷം അതിനെതിരെയുള്ള റിയാക്ഷനാണ്, അതായത് പ്രതികരിക്കൽ. ബുദ്ധൻ പറഞ്ഞത് ക്രോധം മറ്റൊരാളുടെ കുറ്റമല്ല, അത് നമ്മുടെ അജ്ഞാനമാണ്. ലോകം എപ്പോഴും നമ്മെ പരീക്ഷിക്കും, പക്ഷെ നമ്മൾ എങ്ങനെ പ്രതികരിക്കുന്നു എന്നതാണ് നമ്മുടെ ശാന്തിയുടെ അളവ്. ഉദാഹരണമായി പറയുകയാണെങ്കിൽ, ഒരു കല്ല് വെള്ളത്തിൽ വീണാൽ തിരമാല ഉയരും. പക്ഷെ ഒരു തടാകം ശാന്തമാകുമ്പോൾ അതിൽ കല്ല് വീണാലും വലിയ തിരമാല ഉണ്ടാകില്ല. അതുപോലെ മനസ്സ് ശാന്തമാകുമ്പോൾ ആരൊക്കെ പറഞ്ഞാലും നമുക്ക് സമാധാനം നഷ്ടമാകില്ല.
റിയാക്ഷനെതിരെയുള്ള ബുദ്ധന്റെ കുറച്ച് മാർഗങ്ങളുണ്ട്. ഒന്നാമതായി പോസ്, അതായത് പ്രതികരിക്കുന്നതിന് മുൻപ് ശ്വാസം എടുക്കുക. രണ്ടാമത് ഒബ്സർവ്, എൻ്റെ മനസ്സിൽ ഇപ്പോൾ എന്താണ് നടക്കുന്നതെന്ന് നോക്കുക. മൂന്നാമതായി let go, അതായത് തോന്നുന്ന കാര്യത്തെ വിടുക, പ്രതികരിക്കാതിരിക്കുക. ബുദ്ധൻ പറഞ്ഞു, നീ ശാന്തനായാൽ 100 യുദ്ധങ്ങൾ ജയിച്ചതിനേക്കാളും വലിയ വിജയമാണ് എന്നത്. പ്രതികരണം കുറച്ചാൽ അവബോധം വളരും. അവബോധം വളർന്നാലാണ് മനസ്സ് ശുദ്ധമാകുന്നത്. ചിന്ത, ഫീലിംഗ്, റിയാക്ഷൻ ഇവയെല്ലാം മനസ്സിന്റെ പാതയിലാണ് നടക്കുന്നത്. മനസ്സ് ശാന്തമാകുമ്പോൾ ജീവിതം ശാന്തമാകും. ബുദ്ധൻ പറഞ്ഞു, ശാന്തി അകത്തുനിന്നാണ് വരുന്നത്, പുറത്തല്ല. നമ്മുടെ 97% പ്രശ്നങ്ങളും പുറത്തല്ല, നമ്മുടെ ഉള്ളിൽ തന്നെയാണ്. ചിന്തയെ നിരീക്ഷിക്കുക, ഫീലിങ്ങിനെ സ്വീകരിക്കുക, റിയാക്ഷൻ വിട്ടുകൊടുക്കുക. ഇവ ചെയ്യുമ്പോൾ ജീവിതം ദീപം തെളിയുന്ന പോലെ തെളിയും. നമുക്ക് ഇന്ന് മുതൽ ബുദ്ധന്റെ മാർഗത്തിൽ ജീവിക്കാം. ചിന്തയിൽ സമാധാനവും ഫീലിംഗിൽ ബോധവും റിയാക്ഷനിൽ കരുണയും അവയാണ് മനുഷ്യന്റെ യഥാർത്ഥ സമ്പത്തായി മാറുന്നത്. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. വീണ്ടും അടുത്ത വീഡിയോയിൽ കാണാം. നന്ദി.